ഒരു രാത്രി കൊണ്ട് മാത്രമേ തീരുന്നില്ലല്ലോ. അത് ഇനിയും ചർച്ച ചെയ്യാനുള്ള വിഷയങ്ങളാണ്. അത് ഇനിയും ചർച്ച ചെയ്യും, അത്രയേ ഉള്ളൂ. ഇപ്പോഴത്തെ കാര്യത്തിൽ
വിദ്യാഭ്യാസ മന്ത്രി നയം മാറ്റി എന്നാണ് പറയുന്നത്. അങ്ങനെ മാറ്റാൻ പറ്റുന്നതാണോ നയം?
വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമായിട്ട് നയം മാറ്റാൻ കഴിയില്ലല്ലോ. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കേണ്ടുന്നതാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കുമ്പോൾ ഞങ്ങൾ അതിന്മേലുള്ള മറ്റെന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറയാം. ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് വളരെ ക്ലിയറാണ്. അതിന്മേൽ എന്തെടുക്കണമെന്നുള്ളത് പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെയും കൂടെ യോഗം വിളിക്കും. അതിനുശേഷം തീരുമാനമെടുക്കും.
മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മന്ത്രിമാർ വിട്ടുനിൽക്കണം, അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശം?
അത് എക്സിക്യൂട്ടീവിന്റെ ഡിസ്കഷൻ വരട്ടെ, അതിനുശേഷമല്ലേ.
അതടക്കമുള്ള അതടക്കമുള്ള കർശനമായ നടപടി അല്ലെങ്കിൽ ഒരു നിലപാട് വേണമെന്ന് പാർട്ടിക്കുള്ളിൽ ആവശ്യമുണ്ടോ?
അത് സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ യോഗം ഇനി വിളിക്കാൻ പോകുന്നതേ ഉള്ളൂ. സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ യോഗം കഴിയുമ്പോൾ അതിനെ സംബന്ധിച്ചുള്ളത് പറയാൻ കഴിയും.
ഈ വിഷയം മുന്നോട്ട് പോവുകയാണെങ്കിൽ രാജിക്ക് പോലും തയ്യാറാണെന്ന് മന്ത്രിമാർ അറിയിച്ചു എന്ന റിപ്പോർട്ടുണ്ട്.
അത് വരട്ടെ, അത് വരട്ടെ, അത് വരട്ടെ. അത് ഓരോരുത്തരും ഓരോ അഭിപ്രായം പറഞ്ഞാണ്.
സംസ്ഥാന സെക്രട്ടറി
അഭിപ്രായം പാർട്ടി തീരുമാനമാവുന്നില്ലല്ലോ. ആ അഭിപ്രായങ്ങൾ പാർട്ടി തീരുമാനമാകുമ്പോൾ നമുക്കത് പറയാം.
U D F U D F കൺവീനറുടെ ക്ഷണത്തെക്കുറിച്ച് C P ഐക്ക് യു ഡി എഫിലേക്കുള്ള ക്ഷണം എങ്ങനെയാണ്?
ഞങ്ങളതേ അതിന്റെ ആ അർഹിക്കുന്ന അവഗണന അവജ്ഞയോടെ തള്ളിക്കളയുന്നു.
സംസ്ഥാന
ഒരു
ഈ ഈ നാല്
സെക്രട്ടറി
സംശയം വേണ്ട.
വർഷമായിട്ട് ഒപ്പിടാത്ത ഒരു കരാറിൽ പെട്ടെന്നൊരു നയംമാറ്റം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഇവിടെ വരുന്നു, പ്രധാനമന്ത്രിയായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തുന്നു, എലക്ഷൻ വരുന്ന ഒരു സാഹചര്യം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വളരെ അടുത്തൊരു സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടാവുന്ന ഒരു നയമാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, നമ്മൾ നമ്മളതാണ് മനസ്സിലാക്കേണ്ടുന്നത്. ഞങ്ങൾ പാർട്ടി കമ്മിറ്റിയിൽ മനസ്സിലാക്കിയത്, ഞങ്ങളുടെ മന്ത്രിമാർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കിയത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഈ വിഷയം ക്യാബിനറ്റിന് മുമ്പിൽ വന്നതാണ്.
യെസ്,
വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ ഈ വിഷയം ക്യാബിനറ്റിന്റെ മുമ്പിൽ വന്നതാണ്, രണ്ടാമതും വന്നതാണ്.
രണ്ടാമത്
ഈ രണ്ട് തവണയും നയപരമായ ഒരു കാര്യം ആയതുകൊണ്ട് ക്യാബിനറ്റ് മാറ്റിവെച്ചതാണ്. അപ്പോൾ ആ P M Shri പദ്ധതി എന്ന് പറയുന്നത് അതിന്റെ ഗവൺമെന്റിന്റെ proposal now it is the it is in the possession of the cabinet. ആ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ക്യാബിനറ്റിന്റെ കൈവശം ഇരിക്കുന്ന ഒന്നാണ്. അതിന്മേൽ ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വൽ ഓഫീസർക്ക് ഒരു നടപടി എടുക്കുക എന്ന് പറഞ്ഞാൽ it is a clear violation. അത് എൽ ഡി എഫിന്റെ നയത്തിന് വ്യത്യസ്തമായി അങ്ങനെ ഒരാളൊരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വയലേഷനാണ്. അത് ശരിയാണെങ്കിലും അതിൽ അവർ അഡയർ ചെയ്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നുള്ളത് പാർട്ടി എക്സിക്യൂട്ടീവ് തീരുമാനിക്കും.
സംസ്ഥാന സെക്രട്ടറി ജനറൽ സെക്രട്ടറി അയച്ച കത്തിൽ ഗൂഢാലോചന ഉണ്ടെന്ന് ആരോപിക്കുന്നുണ്ട്. അപ്പൊ ആരാണ് ഗൂഢാലോചന? ഇപ്പൊ ഉദ്യോഗസ്ഥരെന്നാണോ പറയുന്നത്?
അല്ല, അത് കത്തിന്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് നിങ്ങൾ പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല.
പക്ഷെ അങ്ങനല്ല, കത്തിപ്പം പരസ്യമായി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ടോ?
ഗൂഢ ഗൂഢാലോചന ഉണ്ടെന്നൊന്നും കത്തിൽ പറയാനും വഴിയില്ല.
ഗൂഢാലോചന ഇല്ലാതെ നടക്കുവോ?
അതെന്തായാലും ഉണ്ടാവത്തില്ല.
കോമ്രേഡ്, പക്ഷേ ഇതൊരു ആസൂത്രിതമായ ഒരു നീക്കമല്ലേ?
അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
ആരും അറിയാതെ പെട്ടെന്നൊരു ദിവസം ഇത് സൈൻ ചെയ്യുന്നു, ചർച്ചകൾ നടക്കുന്നതിന്റെ ഇടയിൽ മുഖ്യമന്ത്രി ഇവിടെ ഇല്ല.
അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയപരമായ ഒരു തീരുമാനത്തിന് വേണ്ടി ക്യാബിനറ്റ് മാറ്റിവെച്ച ഒരു വിഷയം എങ്ങനെ ഒരാൾക്ക് മാത്രമായിട്ട് എടുക്കാൻ കഴിയും? ഒരു ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഒരു മന്ത്രിക്ക് മാത്രമായിട്ട് എടുക്കാൻ കഴിയും? അതിനെ സംബന്ധിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയണം. അത് പാർട്ടി സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യും.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ഇങ്ങനെ ഒരു വിവാദം സി പി ഐ കൂടുതൽ ചെയ്യുന്ന മുന്നണിയിൽ വളരെ വീക്കനാക്കുന്ന ഒരു പൊസിഷൻ കൊണ്ടു നിർത്തി എന്ന് തോന്നുന്നുണ്ട്.
അത് സി സി പി ഐയെ മാത്രമായിട്ട് അങ്ങനെ ഹ്യൂമിലേറ്റ് ചെയ്യുന്നതല്ലല്ലോ, എൻ്റയർ എൽ ഡി എഫിനെ അത് ബാധിക്കുന്നതല്ലേ.
പക്ഷേ C P I
ഇത് ഇതിനകത്ത് പിന്നെ P M Shri പദ്ധതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അത് കേവലം ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ടതല്ല, അതിൻ്റെ സിലബസിനാണ് ഏറ്റവും പ്രാധാന്യം. അത് സാഫ്രണൈസേഷൻ അല്ലെങ്കിൽ കമ്മ്യൂണലൈസേഷൻ അത് അതിനകത്തൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ആ സിലബസും അതിൻ്റെ ഉള്ളടക്കവുമാണ് ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് നയപരമായ വിഷയമാണെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും C P I C P M left പാർട്ടികളും എടുത്തിട്ടുള്ള ഒരു സമീപനം. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം എടുക്കാൻ ആർക്കും അവകാശമില്ല എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം.
C P I എതിർക്കുന്നു, അതേപോലെ തന്നെ ആർ ജെ ഡി എതിർക്കുന്നു. പക്ഷേ ജോസ് കെ മാണി വിഭാഗം അനുകൂലിക്കുന്നുണ്ട്. മറ്റ്
എൽ ഡി എഫ് വരട്ടെ, എൽ ഡി എഫ് വരുമ്പോഴേ ആലോചിക്കാം.
മറ്റ് എൽ ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളുമായിട്ട് സി പി ഐ സംസാരിക്കുന്നുണ്ടോ ഈ വിഷയം?
നിശ്ചയമായിട്ട് എൽ ഡി എഫിലെ ഘടകകക്ഷികളെയൊക്കെ ഞങ്ങളുടെ ഒരു നിലപാട് അറിയിക്കേണ്ടി വരുമല്ലോ, അത് അറിയിക്കും. പാർട്ടിയുടെ സെക്രട്ടേറിയറ്റിന്റെ യോഗം ഇന്ന് കൂടിയിട്ടുണ്ട്. സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിന്റെ യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സൗ binoy viswom ഇന്ന് വൈകിട്ട് പത്രങ്ങളെ കാണുന്നുണ്ട്, മീഡിയാസിനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് എക്സിക്യൂട്ടീവിന്റെ യോഗ തീരുമാനവും കൂടെ വരുമ്പോൾ അതിന്മേൽ ഞങ്ങളുടെ ഒരു പൊസിഷൻ ക്ലിയർ ആയി.
കാര്യം, ഈ വല്യേട്ടൻ കളിയാണ് സി പി എമ്മിനെന്ന് പൊതുവിൽ സി അണികൾക്കിടയിൽ ഒരു ആക്ഷേപമുണ്ട്. ഇത് അങ്ങനെ ഒരു വ്യക്തമാവുകയാണോ ഇതിലൂടെ? ഒരു വല്യേട്ടനാവുകയാണോ സി പി എം ഒന്നും അറിയിക്കാതൊക്കെ ചെയ്യുന്നത്?
അതല്ല, അത് സി പി എം വല്യേട്ടനാവോ കൊച്ചേട്ടനാവോ എന്നുള്ളതല്ലല്ലോ ആണ് രാജ്യത്തെ ജനങ്ങൾ അറിയുന്നത്. അവരുടെ പാർട്ടി കോൺഗ്രസിലെടുത്ത ഏതൊരു പാർട്ടിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാവുമ്പോൾ ആ പാർട്ടി കോൺഗ്രസിലെടുത്ത രാഷ്ട്രീയ പ്രമേയത്തിന്റെയും പാർട്ടി അംഗീകരിച്ചിട്ടുള്ള നയങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിൽ P M Shri പദ്ധതിയും ഈ N E P twenty ട്വന്റിയെയും C P I M ഉൾപ്പെടെയുള്ള ലെഫ്റ്റ് പാർട്ടികളെല്ലാം എതിർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെ അത് പറയാൻ കഴിയും സി പി എം വലിയേട്ടൻ?
നയത്തിൽ വെള്ളം ചേർത്ത് കോംപ്രമൈസ്.
ഈ സി
അത് അത് അവരാണ് ആലോചിക്കേണ്ടുന്നത്. അവരുടെ നയത്തിൽ വെള്ളം ചേർത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആലോചിക്കേണ്ടുന്നത് ഏത് പാർട്ടിയാണോ വെള്ളം ചേർത്തത് അവരാണ്, ഞങ്ങളല്ല.
C P I C P ഐഎമ്മിനെ C P എമ്മിന്റെ നയത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കേണ്ട ബാധ്യത സി പി ഐക്കായോ ഇപ്പൊ?
അത് ആർക്കും ഓർമ്മിപ്പിക്കാവുന്ന കാര്യമില്ലേ. It is a public document, why should I? Okay.
Thank you.